പ്രേക്ഷകരോട് പടം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അവരുടെ റിയാക്ഷൻ നല്ല അനുഭവമായിരുന്നു.
അതെ ബ്രോ, എല്ലായിടത്തും എല്ലാവരും റിപ്ലൈ എല്ലാവരും അങ്ങനെ തന്നെയാണ് പറയുന്നത്, നല്ല അഭിപ്രായമാണ്. നമ്മളിനി കൂടുതൽ തിയേറ്ററുകൾ വിസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഓരോരുത്തരും നമുക്കിങ്ങനെ റെസ്പോൺസ് ഇപ്പം നമ്മൾ ഉദ്ദേശിച്ച പോലെ ഉള്ള രീതിയിൽ ആളുകൾ ചിരിക്കുന്ന പോയിന്റൊക്കെ ചിരിക്കുന്നുണ്ട്, എന്റർടൈൻ ആവുന്നുണ്ട്, കൈയടിച്ചൊക്കെയാണ് എല്ലാവരും ഇറങ്ങുന്നത്. നമ്മൾ ത്രൂ ഔട്ട് തിയേറ്റേഴ്സ് പോകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി റൈറ്റ് now ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷം.
ഇത്രയും ഭീകരമായ ഇത്രയും ഒരു ചിരി പ്രതീക്ഷിച്ചിരുന്നോ? ഇത്രയും ഒരു ചിരി പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, നമ്മള് കോമഡിക്ക് വേണ്ടി എന്നുള്ളതല്ല, എല്ലാം കഥയുടെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.
നല്ലതായിരുന്നു, വളരെ നല്ലതായിരുന്നു, ഒരു കുഴപ്പമില്ല, വളരെ നല്ല മൂവി.
ഫാമിലിക്ക് പറ്റിയ
ഫാമിലി എന്റർടൈൻമെന്റ് ആണ്, വളരെ നല്ല. അതെ അതെ അതെ.
ഫാമിലിയായിട്ട് എല്ലാവർക്കും പോയി നല്ല കോമഡി ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും മസ്റ്റ് വാച്ച് മൂവിയാണ്, നല്ല രസമുണ്ടായിരുന്നു. സൂപ്പർ സൂപ്പർ, നല്ലായിരുന്നു.
നല്ല മൂവി, നല്ല മൂവി. ഏതാ ഫുൾ ഓൺ കോമഡി ആയിരുന്നു, സ്റ്റാർട്ട് തൊട്ട് എൻഡ് വരെ.
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു?
പടം നല്ല രസമുണ്ട്, നല്ലൊരു എന്റർടൈൻമെന്റ് മൂവിയായിരുന്നു, നല്ലൊരു കംബാക്കും കൂടിയായിരുന്നു. മീര ജാസ്മിനും എല്ലാം സൂപ്പർ ഉണ്ട്, നല്ല രസമുണ്ട്.
അടിപൊളിയാണ്, ഫാമിലി മൂവിയാണ്, എല്ലാവരും അ- അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല സിനിമയാണ്, എല്ലാവർക്കും കാണാൻ പറ്റും. സ്റ്റോറിയാണ്, ഫാമിലി സ്റ്റോറിയാണ്, നല്ല സ്റ്റോറിയാണ്.
പടം അടിപൊളിയായിരുന്നു, എല്ലാവരുടെ അടിപൊളി അഭിനയമായിരുന്നു. അശ്വിൻ ജോസ് തകർത്തു, അടിപൊളിയായിരുന്നു. പിന്നെ MEERA JASMIN സൂപ്പറായിരുന്നു. നല്ല കഥ, എല്ലാവരും വന്ന് കാണണം. Full time entertainment.
നല്ല പടമാണ്, vkprakash സാറിന്റെ അടിപൊളി പടമാണ്. ഫാമിലി, പിന്നെ ഈ ഇപ്പോഴത്തെ ജനറേഷന് പറ്റിയ നല്ലൊരു മൂവിയാണ്, എല്ലാവരും പോയി കാണുക.
വെരി ഗുഡ്, നന്നായിരിക്കണം. ചിരിച്ചു മതിയോ?
ഫാമിലി, നല്ല ഫാമിലി സബ്ജക്റ്റാണ്, ഫീൽ ഗുഡ് മൂവിയാണ്. നല്ല തിരിച്ച് meerajasmin നല്ല തിരിച്ചുവരവായിരുന്നു. വി കെ പിയുടെ നല്ലൊരു തിരിച്ചുവരവെന്ന് പറയാം. നല്ലൊരു മൂവി.
എന്തൊരു ജോണറിലാണ് പടം? എങ്ങനെ?
ഒരു കോമഡി രസമായിട്ടുള്ളൊരു സാധനം, വെറൈറ്റി ഒരു സബ്ജക്റ്റ് ആണല്ലോ, കൊള്ളാം.